നമസ്കാരം. പത്താമിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. August പതിനെട്ട് മുതൽ August ഇരുപത്തിനാല് വരെയുള്ള ഒരാഴ്ച ഓരോ കൂറുകാർക്കും എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. ഇവിടെ ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരം എന്ന് പറയുന്നത്, ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചയുടെ അവസാനം തന്നെ ഇവർ ഇവരുടെ കർമ്മരംഗത്ത് ചില ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ആ മാറ്റങ്ങൾ ഈ ആഴ്ച ഇവർക്ക് വളരെ ഗുണകരമായിട്ട് വരുന്നു. പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങളാണ്, പക്ഷേ അവർക്കത് കൂടുതൽ ഗുണകരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും കർമ്മരംഗം കുറച്ചുകൂടി ആയാസരഹിതമായി മുന്നോട്ട് പോകുന്നു. സാമ്പത്തികമായിട്ടുള്ള ഗുണവും വർദ്ധിക്കുന്നു. അതുകൊണ്ട് ഈ ആഴ്ച ഈ ആഴ്ചത്തെ പ്രവർത്തനം അവർക്ക് വിലയിരുത്തുമ്പോൾ അറിയാം സാമ്പത്തികമായിട്ട് അവർക്ക് കൂടുതൽ ഒരു വരവുണ്ട്, പ്രവർത്തനങ്ങളിൽ എവിടെയോ ഒരു മികവുണ്ട്. അതുകൊണ്ട് അതൊട്ടും ദോഷമല്ല. മാത്രമല്ല, തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഒരുമിച്ച് അവർക്ക് നല്ല രീതിയിൽ സഹവസിക്കാനുള്ളൊരവസരം കാണുന്നു. ഈ നക്ഷത്രക്കാരുടെ ആശ്രിതർക്ക് നല്ല സാമ്പത്തിക സഹായം ചെയ്യാനോ മറ്റ് സഹായ സഹകരണങ്ങൾ ചെയ്യുവാനോ അവർക്ക് ഈ ആഴ്ചയുടെ സാധിക്കുന്നു. പ്രത്യേകിച്ചും ആദ്യത്തെ നാല് ദിവസങ്ങൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഏകദേശം വ്യാഴം വരെയും ഇവർക്ക് ഗുണകരമായിട്ടാണ് കാണുന്നത്. പ്രവർത്തന രംഗങ്ങളിലും സാമ്പത്തിക മേഖലയിലും നല്ല ഗുണം കാണുന്നു. വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠന സംബന്ധമായ കാര്യങ്ങളിൽ നല്ല വിജയം സമ്മാനിക്കുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും, അതായത് മക്കളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും അത് അതിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ അഭിമുഖവുമായി ബന്ധപ്പെട്ടോ ഒക്കെ സന്തോഷകരമായ വർത്തമാനങ്ങൾ കേൾക്കുന്നു. യാത്ര കൊണ്ട് ഗുണം കാണുന്നുണ്ട്. ശാരീരികമായും വളരെ ഗുണം കാണുന്നു. എന്നാൽ ആഴ്ചയുടെ വ്യാഴാഴ്ചയ്ക്ക് ശേഷമുള്ള മൂന്ന് ദിവസങ്ങൾ ശ്രദ്ധിക്കണം. വ്യാഴം രാത്രി മുതൽ വെള്ളി, ശനി ദിവസങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതായത് സമ്പത്ത് എന്താണോ കൂടുതലായി നമ്മളിലേക്ക് വന്ന സമ്പത്ത് അതിൽ കുറേ ഭാഗമെങ്കിലും നമുക്ക് ചിലവിടേണ്ടി വരുമെന്ന് കാണുന്നു. ചിലപ്പോൾ ചില യാത്രകൾ പോകുന്നു, അല്ലെങ്കിൽ ഉടനെ ലാഭം കിട്ടാത്ത, ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഉടനെ ലാഭം കിട്ടാത്ത ഭാവിയിൽ ഗുണം ചെയ്യുന്ന ചില കാര്യങ്ങളിലേക്ക് പണം മുടക്കുന്നു. ഒരുപക്ഷെ തീർത്ഥാടന സംബന്ധമായ കാര്യങ്ങൾക്കാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്ക് ചെലവിനാവാം, അതല്ലെങ്കിൽ സ്വന്തം ആരോഗ്യ സംരക്ഷണത്തിനോ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിനോ വേണ്ടിയിട്ടാവാം, അതുമല്ലെങ്കിൽ വീട് നിർമ്മാണമോ വാഹനം വാങ്ങിക്കുകയോ വസ്ത്രങ്ങൾ വാങ്ങുകയോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകാം. എല്ലാം ആവശ്യമുള്ളത് തന്നെ. അനാമത്ത് ചെലവൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കണം ഈ ആഴ്ച മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് രാത്രി ഏഴര വരെയും പിന്നെ ഇരുപത്തിനാലാം തീയതിയും നല്ലതാണ്. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളവും ഈ ആഴ്ചയുടെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങൾ വളരെ ഗുണകരമാണ്. അതുപോലെ ആഴ്ചയുടെ ഒടുക്കത്തെ രണ്ട് ദിവസങ്ങളും, അതായത് വ്യാഴം, വെള്ളി, ശനി, വ്യാഴം ഉച്ചയ്ക്ക് ശേഷം വെള്ളി, ശനി ദിവസങ്ങളും വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായ നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, തങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ആദായം പറ്റിക്കൊണ്ടിരുന്നവർ തിരിച്ച് അത് അവർക്ക് സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. ലാഭകരമായ അവസ്ഥയിൽ സമ്മാനിക്കുന്നു. ഒരിക്കലും വിറ്റുപോകില്ല എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ വിറ്റുപോകുന്നു. തൊഴിൽ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നവർക്ക് തൊഴിൽ കിട്ടുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ശമ്പളമോ ആദ്യത്തെ ശമ്പളമോ ഒക്കെ ഇവരിലേക്ക് വരുന്നു. സാമ്പത്തികമായിട്ട് ഇവർക്ക് മനസ്സന്തോഷത്തിന് വക നൽകുന്ന ഒരു അവസരം ഈ ആഴ്ച എന്തായാലും ഉണ്ടാകുന്നുണ്ട്. ഉദരസംബന്ധമായ അവശതയാണ് മറ്റൊരു ദോഷം ഇവർക്കുള്ളത്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ അലർജി അസുഖങ്ങളുള്ളവർക്കും പ്രത്യേകമായി ശ്രദ്ധിക്കണം. യാത്ര ചിലപ്പോൾ ചിലത് ആഴ്ചയുടെ തുടക്കത്തിൽ മാറ്റിവെക്കേണ്ടി വരും. എന്നാൽ അവസാനത്തെ മൂന്ന് ദിവസങ്ങളിൽ അത് വളരെ ഭംഗിയായി നടക്കുകയും അതിൽ നിന്ന് ഗുണമുണ്ടാവുകയും ചെയ്യും. ഏറ്റവും വേണ്ടപ്പെട്ടവരെ കാണുക, മനസ്സിന് സന്തോഷം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഏറ്റവും അവസാന ദിവസം, അതായത് ഇരുപത്തിനാലാം തീയതി ഒരു അമിത ചിലവിൻ്റെ ആവശ്യം കാണുന്നു. ചിലപ്പോൾ ശാരീരികമായ അവശതയോ ചെറിയൊരു മനോവിഷമത്തിന് സാധ്യതയോ കാണുന്നുണ്ട്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിഷമമുള്ള വാക്ക് കേൾക്കേണ്ടി വരുന്നൊരു ദിവസമാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തൊന്ന് രാത്രി ഇരുപത്തൊന്ന് രാത്രി, അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വളരെ ഗുണകരമാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ രണ്ടാമത്തെ അര, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ധനഭാവത്തിൻ്റെ അധിപൻ ഇവർക്ക് ഇപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ചില അനാമത്ത് ചിലവുകൾക്ക് വേണ്ടി വഴിവെക്കും എന്ന് കാണുന്നു. കയ്യിൽ കിട്ടുന്ന പണം എങ്ങനെ ചെലവഴിക്കണമെന്നറിയാതെയോ അല്ലെങ്കിൽ കടം വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുന്ന പണവും വേണ്ടത്ര പ്രയോജനപ്രദമായ രീതിയിൽ ചിലവഴിക്കാനോ സാധിക്കാതെ വരുന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. ഇത് പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തങ്ങളുടെ കഴിവ് വേണ്ടത്ര ഉപയോഗിക്കാതെ ചിലയിടങ്ങളിൽ പരിഹസിക്കപ്പെടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് പ്രാപ്തിക്കുറവുണ്ടെന്ന് തോന്നിപ്പിക്കാനോ സാധിക്കുന്ന മട്ടിലുള്ള ചില അവസരങ്ങൾ ഈ ഒരാഴ്ചയുടെ തുടക്കത്തിലെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ എപ്പോഴും ഗൗരവത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ വളരെ ഗുണകരമാണ് ഇവർക്ക്. ഈ എന്താണോ ആഴ്ചയുടെ തുടക്കത്തിൽ സംഭവിച്ചത് അതിന് നേരെ വിപരീതമായി മനസ്സ് ശക്തി പ്രാപിക്കുകയും തങ്ങളുടെ മേഖലകളിൽ നന്നായി ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികമായ നേട്ടം, അതുപോലെ തന്നെ വീട്ടിലുണ്ടായിരുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മതിപ്പ്, സന്തോഷം, അഭിമാനം തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട യാത്രയിലുണ്ടായിരുന്ന തടസ്സം മാറിക്കിട്ടുന്നു. പ്രവർത്തനങ്ങളിലുണ്ടായിരുന്ന മാന്ദ്യം, അലസത ഇതൊക്കെ മാറുന്നു. സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും യാത്രാഗുണവും കാണുന്നു. ശാരീരികവും മാനസികവുമായ ഒരു ഉന്മേഷം ഉണ്ടാകുന്നു ആഴ്ചയുടെ അവസാനത്തെ മൂന്ന് നാല് ദിവസങ്ങൾ. അതുകൊണ്ട് പൊതുവെ തുടക്കത്തിലുണ്ടാകുന്ന വിഷമങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന് തന്നെ കരുതുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് രാത്രി ഏഴരയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഗുണകരമാണ്. അടുത്തത് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർദത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയുടെ ഗുണം എന്ന് പറയുന്നത് രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് നയന സംബന്ധമായ എന്തെങ്കിലും അസുഖമോ പ്രശ്നമോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ തന്നെ കണ്ണിനെന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർ നേരാംവണ്ണം മരുന്ന് കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്താൽ ഈ ഒരു ആഴ്ചയിൽ അത് വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചില മേലധികാരികൾ അല്ലെങ്കിൽ തങ്ങളുടെ തൊട്ടടുത്തുള്ള അധികാരി, ഉദ്യോഗസ്ഥൻ, അതല്ല എങ്കിൽ പ്രവർത്തനങ്ങളിൽ അധികാരികളുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ഏതെങ്കിലും ജോലി ചെയ്യേണ്ടതായി വന്നാൽ അത്തരത്തിലുള്ളവർ, ആ വ്യക്തികളിൽ നിന്ന് ചില വാക്കുകൾ ചിലപ്പോൾ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന തരത്തിലായേക്കാം. അതുകൊണ്ട് തങ്ങളുടെ ജോലിയിൽ അങ്ങേയറ്റം കൃത്യതയും ആത്മാർത്ഥതയും പുലർത്തുക എന്ന് വേണം പറയാൻ. കിട്ടുന്ന ധനത്തിന് അതിൻ്റെ ഇരട്ടി അധ്വാനിക്കേണ്ടി വരികയോ അതിൻ്റെ ഇരട്ടി മാനസികമായി വിഷമിക്കേണ്ടി വരികയോ ചെയ്യുന്ന ഒരു അവസരം ഇപ്പോൾ കർക്കിടകക്കൂറിന് ഈ ഒരാഴ്ച കാണുന്നുണ്ട്. പൊതുവേ അവർക്ക് അഷ്ടമത്തിൽ ശനിയുടെ ഭാഗമായിട്ട് വേണം ഇതിനെല്ലാം കാണാൻ. അല്ലെങ്കിൽ ആ നക്ഷത്രക്കാർ അങ്ങനെ തന്നെ ചിന്തിക്കും, എന്തായാലും ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് എന്തായാലും ഗുണം വരില്ലല്ലോ, അവശതയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുമല്ലോ എന്നവർ പറയും. അതെന്തായാലും കാണുന്നുണ്ട്. എന്നാലും പൊതുവെ ഇവർക്ക് ഗുണകരമായൊരു അവസരം ആദ്യത്തെ രണ്ട് ദിവസങ്ങൾ, അതായത് തുടങ്ങുന്ന ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും ഞായർ തിങ്കൾ ദിവസങ്ങൾ ഗുണകരമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും സാമ്പത്തികമായ ഗുണം കൊണ്ടുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ അവസ്ഥ വീട്ടിൽ കാണുന്നു. തൊട്ടടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾ, അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങൾ അത്ര നല്ലതല്ല. പ്രത്യേകിച്ചും യാത്രയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചെറിയ നീരസമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. അത് മനസ്സിൻ്റെ താളം തെറ്റിക്കും എന്നുള്ളത് ഏകദേശം ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽപ്പെട്ട് മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കുക. വരുന്ന ദിവസങ്ങൾ അതിനേക്കാൾ മനോഹരമാണെന്ന് ഓർക്കുക. ഈശ്വരാധീനം പോലെ വെള്ളി ശനി ഞായർ വെള്ളി ശനി ദിവസങ്ങളൊക്കെ വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ചും വ്യാഴം ഉച്ചയ്ക്ക് ശേഷം സാമ്പത്തികമായിട്ടുള്ള ഗുണവും തങ്ങളുടെ പ്രവർത്തനങ്ങളിലുണ്ടായിരുന്ന ചെറിയ ചില തെറ്റുകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ അതൊക്കെ മാറി പൂർവാധികം ഭംഗിയായി അതിനെ അവതരിപ്പിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഗുണവുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന, അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ശാരീരികമായ അവശത കൊണ്ടോ മാനസികമായ ശ്രദ്ധക്കുറവ് കൊണ്ടോ ഉണ്ടാകുന്ന പ്രശ്നമാണ്, അത് പ്രത്യേകം കരുതുക. എന്നാലും മറ്റുള്ളവർ അതൊന്നും ഗൗനിക്കില്ല. അവർ വർക്കിനെ അല്ലെങ്കിൽ ജോലിയെ, പ്രവർത്തനത്തെ മാത്രമേ കരുതൂ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് പതിനെട്ട്, പത്തൊൻപത്, പിന്നെ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളും താരതമ്യേന ഗുണമുള്ളതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. കുറേ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ ഇവർ അടുക്കും ചിട്ടയോടും കൂടി ചില ക്രമീകരണങ്ങൾ നടത്തുകയും അത് വിജയത്തിലെത്തുകയും ചെയ്യും. ഈ ആഴ്ച അങ്ങനെ ഇവർക്ക് ഗുണകരമായ ഒരു മാതൃക തന്നെ സമ്മാനിക്കും. ശത്രു എന്ന് പറഞ്ഞ് നടന്നിരുന്നവരോട് ഇവർ തന്നെ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്ത് അതിൻ്റെ ശത്രുതാ മനോഭാവമൊക്കെ മാറ്റുന്നു. തങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന തങ്ങളുടെ ചില പ്രോജക്റ്റുകളിലെ പണം അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന ചില മറ്റു സഹായങ്ങൾ അതൊക്കെ ചോദിച്ചു വാങ്ങാനുള്ളൊരു മനസ്സുണ്ടാവുന്നു. മനസ്സിൻ്റെ ധൈര്യം വർദ്ധിക്കുന്നു. പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലത വരുന്നു. ആഴ്ചയുടെ ആദ്യത്തെ നാല് ദിവസങ്ങൾ വളരെ ഗുണകരമായിട്ടാണ് ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും മാനസിക സന്തോഷവും യാത്ര കൊണ്ട് ഗുണവുമെല്ലാം കാണുന്നു. ശാരീരികമായി ഇവർ ശ്രദ്ധിക്കേണ്ട പ്രധാന ഭാഗം തൊണ്ട, മൂക്ക് ഭാഗങ്ങളിലുണ്ടാകുന്ന അലർജി അസുഖങ്ങളാണ്. ചിലപ്പോൾ ഇടയ്ക്ക് സംസാര ശേഷി തന്നെ നഷ്ടപ്പെടുന്ന തരത്തിൽ എന്തെങ്കിലും അലർജി അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ആഴ്ചയുടെ അവസാനത്തെ രണ്ട് ദിവസങ്ങൾ, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ആ ദിവസങ്ങളിൽ ഇവർക്ക് ശാരീരികമായ അവശതയുണ്ടാവാം. അവസാനത്തെ ദിവസം പിതാവിന് ചെറിയ തടസ്സമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. അതുകൊണ്ട് ആഴ്ചയുടെ ആദ്യത്തെ മൂന്നാല് ദിവസങ്ങളിൽ കിട്ടുന്ന സന്തോഷവും സാമ്പത്തിക ഗുണവും ഒക്കെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നശിച്ചു പോകുമെന്നല്ല, അത് ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് ചിലവഴിക്കേണ്ടി വന്നേക്കാം. അത് പ്രത്യേകം മനസ്സിൽ ഓർക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തൊന്ന് സായ രാത്രി വരെയും നല്ലതാണ്. അതിനുശേഷം ഇവർക്ക് ഗുണമുള്ള ദിവസങ്ങൾ ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷവും. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ അര. ഇവർക്ക് തുടക്കത്തിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ ചില വിഷമങ്ങളോ പഠന സംബന്ധമായ വൈഷമ്യങ്ങളോ അതുമൂലമുണ്ടാകുന്ന മാനസിക വിഷമങ്ങളോ ഒക്കെ മാതാപിതാക്കൾക്കുണ്ടാകാം. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് വർക്കിംഗ് ഡേയ്സ് തുടങ്ങുമ്പോൾ തിങ്കളാഴ്ച മുതൽ കുട്ടികൾ ആ ആലസ്യമൊക്കെ മാറി കൂടുതൽ ഊർജ്ജസ്വലമായി, ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചയിലെ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷാ വിജയമോ പ്രശ്നങ്ങളോ പഠനത്തിൻ്റെ റിപ്പോർട്ടോ ഒക്കെ ആയിരിക്കാം ഇവരെ മാനസികമായി തളർത്തുന്നത്. എന്നാൽ തൊട്ടടുത്ത ആഴ്ച, അതായത് തിങ്കളാഴ്ച മുതൽ ഇവർക്ക് കൂടുതൽ ഊർജ്ജസ്വലത വരുന്നു, വിഷമമൊക്കെ മാറി സന്തോഷം വരുന്നു, കടബാധ്യതയിൽ നിന്ന് മോചനമുണ്ടാകുന്നു, സാമ്പത്തികമായിട്ടുള്ള ഗുണമുണ്ടാകുന്നു, വായ്പ അനുവദിച്ച് കിട്ടുന്നു, ഏതെങ്കിലും വിധത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പ്രോജക്റ്റുകൾ മുമ്പോട്ട് പോകാനുള്ള വാർത്തകൾ കേൾക്കുന്നു, അങ്ങനെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നു. തങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഇത്തരം അഭിപ്രായ ഭിന്നതകൾ മൂലം മാറി അല്ലെങ്കിൽ മുടങ്ങി നിന്നിരുന്ന കാര്യങ്ങളും ഒരു ഐകരൂപം വന്ന് മുന്നോട്ട് പോകുന്നു. പൊതുവെ ഒരു ആശ്വാസത്തിൻ്റെയും സുഖകരമായ അവസ്ഥയുടെയും ഒക്കെ കാര്യമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആഴ്ചയുടെ ആദ്യത്തെയും അവസാനത്തെയും ദിവസങ്ങൾ ഒഴിച്ചാൽ പൊതുവെ അഞ്ച് ദിവസങ്ങൾ ഇവർക്ക് വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ നടക്കുക, ഇഷ്ടപ്പെട്ട വ്യക്തിയുമൊത്ത് യാത്ര പോവുക, കാണാൻ സാധിക്കുക, മനസ്സിന് സന്തോഷം ലഭിക്കുക, വിവാഹ സംബന്ധമായ കാര്യത്തിലോ പ്രണയ സംബന്ധമായ കാര്യത്തിലോ അനുകൂലമായ വാർത്ത കേൾക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുന്നു. കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതാണ്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിരയുടെ രണ്ടാമത്തെ അര, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. മാതാവിന് ചെറിയ ശാരീരിക അവശത ഉണ്ടാകാനുള്ള സാധ്യത, വാഹനവുമായി ബന്ധപ്പെട്ടും ചെറിയ ചില വഴക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് വാഹനം വളരെ സൂക്ഷിച്ച് ഓടിക്കുക, സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നുള്ളതാണ് പ്രത്യേകമായി പറയേണ്ടത്. തട്ട്, മുട്ട്, അതുപോലെ മുറിവ്, ഭാരമുള്ള വസ്തുക്കളിൽ നിന്ന് മുറിവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വാഹനം ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ പടികൾ കയറുമ്പോഴോ ഭാരമുള്ള വസ്തുക്കൾ എടുക്കുമ്പോഴോ ജിമ്മിൽ പോകുമ്പോഴോ ഒക്കെ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം.
കൂർത്തുമൂർത്ത വസ്തുക്കൾ, മൂർച്ചയുള്ള വസ്തുക്കൾ, ഇതിൽ നിന്നൊക്കെ അപകട സാധ്യതകൾ ഉണ്ടാകാം. അഗ്നിഭയം കാണുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റിയും വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഒന്നാമതേ കാലാവസ്ഥ പൊടുന്നനവയൊക്കെയാണ് മാറുന്നത്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്കുള്ള ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും കാണുന്നു. എന്നാൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കാര്യങ്ങളൊക്കെ മാറി അനുകൂലമാകും. സാമ്പത്തികമായി ആഴ്ചയുടെ ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും പിന്നീട് അതിനെയെല്ലാം കരകയറ്റുന്ന തരത്തിൽ നല്ല സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്നു. വിചാരിച്ച കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ പണമെത്തുന്നു. വിചാരിച്ച കർമ്മത്തിന് അതിൻ്റേതനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നു. അതുകൊണ്ട് മനസ്സിന് സന്തോഷമുണ്ടാകുന്നു. യാത്ര ഗുണകരമായി വരുന്നു. പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകുന്നു. എന്തൊക്കെ അഭിലഷിച്ചിരുന്നു ആ കാര്യങ്ങളൊക്കെ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ അതിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മേൽ ഗുണകരമായി വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് രാത്രി ഏഴരയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങൾ ഗുണകരമാണ്. അടുത്തത് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് അനുകൂലമാണ്. ഒപ്പം ചൊവ്വയും സഞ്ചരിക്കുന്നുണ്ട്. വ്യാഴത്തിൻ്റെ കൂടെ നിൽക്കുന്ന ചൊവ്വയായതിനാൽ കുടുംബ ബന്ധങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായാലും അതെല്ലാം തന്നെ ഫലിത രൂപത്തിൽ അവസാനിച്ച് കുടുംബം ഐകരൂപേണ മുന്നോട്ട് പോകുന്നൊരവസരമാണ് കാണുന്നത്. ഇത് തന്നെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ബിസിനസ് രംഗത്തും ഓഫീസ് പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ കാണുന്നത്. ഒരു ഈശ്വരാധീനം ഉള്ളതിനാൽ എല്ലായിടത്തും ഗുണം കാണുന്നുണ്ട്. യാത്ര ഗുണകരമായി വരുന്നു. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലും വിജയം കാണുന്നുണ്ട്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ടാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പോകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ആഴ്ച, അതായത് തിങ്കൾ മുതൽ അങ്ങോട്ട് പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം ഊർജ്ജസ്വലമായി ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഒരു വിശ്രമത്തിനും മനസ്സിൻ്റെ തയ്യാറെടുപ്പിനും ശേഷം ഈ ആഴ്ച അവർക്ക് കൂടുതൽ ഗുണകരമായിട്ട് കാണുന്നു. വാഹനം സൂക്ഷിച്ചോടിക്കണം. മാതാവിന് ചെറിയ അവശതയുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൃത്യമായി കുടുംബക്ഷേത്രത്തിൽ പോകണമെന്നും ഈ ഒരാഴ്ച നിർബന്ധം പിടിക്കുന്നുണ്ട്. കാരണം അതിൻ്റേതായ ഗുണം അവർക്കുണ്ടാകും. പൊതുവെ ഗുണകരം ആണെങ്കിലും ആ ആഴ്ചയുടെ തുടക്കത്തിലെ ദിവസം കഴിഞ്ഞിട്ട്, അതായത് പതിനെട്ടും പത്തൊൻപതും കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നീട് ഗുണകരമായ അവസരം കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് പതിനെട്ട് പത്തൊൻപത് താരതമ്യേന ഗുണമാണ്. പിന്നെ ഇരുപത്തിമൂന്ന് ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിനാലും ഗുണകരമാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ച് ഇപ്പോഴും വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നതിൻ്റെ ദോഷാവസ്ഥയുണ്ട്. എന്നാൽ അഷ്ടമാധിപൻ ആയ ചന്ദ്രൻ ഇവർക്ക് രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ധനപരമായ കാര്യത്തിലും ആഴ്ചയുടെ തുടക്കത്തിൽ കുറച്ച് മുട്ടുവരാം. എന്നാൽ ചൊവ്വാഴ്ച മുതൽ ധനസംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒഴുക്ക് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ചില വിമർശനങ്ങളോ ചില കളിയാക്കലുകളോ പരിഹസിക്കലുകളോ ഒക്കെ കേട്ട് മനസ്സ് മടുത്തു നിന്നിരുന്നവർക്ക് ചൊവ്വാഴ്ച മുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നേറാൻ സാധിക്കും. ഒന്നുകിൽ ഇവരുടെ മനസ്സ് കൂടുതൽ ശക്തി പ്രാപിക്കുന്നു, അല്ലെങ്കിൽ എതിർഭാഗത്തു നിന്ന് വിമർശന ഭാഗത്തു നിന്നൊക്കെയുള്ള ശക്തികൾക്ക് കുറവ് വരുന്നു. ഏതായാലും ആശ്വാസത്തിൻ്റേതായ ദിവസമാണ് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളൊക്കെ തന്നെയും.
ഇവർ വീട്ടിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ഈ ഓഫീസിൽ അല്ലെങ്കിൽ പ്രവർത്തന രംഗത്തുണ്ടാകുന്ന പിരിമുറുക്കമാർന്ന അവസരങ്ങളെല്ലാം തന്നെ ഇവർ കൊണ്ട് ഛർദ്ദിക്കുന്നത് വീട്ടിലാണ്. അപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാകാം, കുടുംബാംഗങ്ങൾ വിഷമിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാതൃകുടുംബത്തിലാണ് താമസിക്കുന്നതെങ്കിൽ മാതാവിന് വിഷമമുണ്ടാക്കാം. അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലാണ് ജീവിത പങ്കാളിയുമൊത്താണ് ജീവിക്കുന്നതെങ്കിൽ മക്കൾക്കും ജീവിത പങ്കാളിക്കുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ മനസ്സിൻ്റെ വിഷമങ്ങൾ ഡ്രൈവിങ്ങിലൊന്നും ഏൽപ്പിക്കാതിരിക്കുക. വണ്ടി ഓടിക്കുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തി ഒന്ന് രാത്രി വരെയും രാത്രി ഏഴര വരെയും ഇവർക്ക് ഗുണകരമായിട്ടാണ് കാണുന്നത്. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ അര. ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂലം ഇപ്പോഴും ഭാഗ്യരൂപത്തിൽ തന്നെ പിന്തുടരുന്നുണ്ട്. എന്നാൽ ജന്മത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ആദ്യത്തെ രണ്ട് ദിവസങ്ങൾ ഗുണകരമാവുമെങ്കിലും പിന്നീട് അങ്ങോട്ട് കുറച്ച് വിഷമങ്ങൾ കാണുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആഴ്ചയുടെ മധ്യഭാഗത്തോടു കൂടി മാത്രമേ ഇവർക്ക് സാമ്പത്തികമായിട്ടൊരു ഗുണം വരുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു കടബാധ്യതയുടെ പ്രശ്നങ്ങളൊക്കെ ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വന്നേക്കാം. എന്നാൽ അതൊക്കെ മാറ്റം വരും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൊട്ട് കാര്യങ്ങൾ അനുകൂലമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായ ഭദ്രത, ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം, ബന്ധുക്കൾക്ക് ഇവരെ കൊണ്ട് ഗുണം ഒക്കെ ഉണ്ടാകുന്നു. പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലത, തങ്ങളുടെ ഓഫീസ് ആയാലും ശരി, അല്ലെങ്കിൽ സ്വകാര്യമായ പ്രവർത്തന രംഗമായാലും ശരി, സർക്കാർ സ്ഥാപനമായാലും ശരി, എവിടെയും ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് വിജയം ഉറപ്പാകുന്നു പല കാര്യങ്ങളിലും. അതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ പിടിച്ചു പറ്റാനൊക്കെ സാധിക്കുന്നു. അതുകൊണ്ട് പൊതുവെ ഗുണകരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആഴ്ചയുടെ അവസാന ദിവസം വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസത്തിൽ കുടുംബത്തിൽ മാതാവിന് ചെറിയ അവശത കാണുന്നു. അതുപോലെ തന്നെ അമ്മാവന്മാർക്കോ മറ്റു ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള വിഷമമോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത. വാഹനം വളരെ സൂക്ഷിച്ചോടിക്കുക. ഉയരങ്ങളിലേക്ക് പടികൾ കയറുമ്പോഴും അതുപോലെ തന്നെ സാഹസികമായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭാരമുള്ള വസ്തുക്കൾ എടുക്കുമ്പോഴുമൊക്കെ ശ്രദ്ധിക്കുക. ശിശുക്കൾക്ക്, അതായത് പ്രത്യേകിച്ചും സന്താനങ്ങൾക്കും ശാരീരികമായ അവശത കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തൊന്ന് രാത്രി ഏഴരയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഗുണകരമാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങളാണ്. പൊതുവേ കടബാധ്യതയിൽ നിന്നുള്ള ഒരു താൽക്കാലിക ആശ്വാസമാണ് ഇവരുടെ തിങ്കളാഴ്ച മുതൽ അങ്ങോട്ടുള്ള, അതായത് തിങ്കൾ ഉച്ചയ്ക്ക് ശേഷം മുതലുള്ള ഇവരുടെ ദിവസങ്ങൾ. തങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വായ്പ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ആ വായ്പയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുവദിച്ച് കിട്ടുന്നു ഈ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. അതുപോലെ തന്നെ തങ്ങൾ ഏതെങ്കിലും തരത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കിയിരുന്ന ഒരു കാര്യത്തിന് അവർ തന്നെ ക്ഷമിച്ച് ഈ തങ്ങളോട് തിരിച്ചു വരികയും ഈ നക്ഷത്രക്കാരായ വ്യക്തികളോട് കൂടി ചേർന്ന് പിന്നീടും പ്രവർത്തന രംഗത്ത് സജീവമാകാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗ്യം കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടം ഇവർക്ക് ആഴ്ചയുടെ തിങ്കൾ മുതൽ ഏകദേശം ബുധൻ വരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. ശേഷം ആഴ്ചയുടെ അവസാന ദിവസവും ഇവർക്ക് സാമ്പത്തിക നേട്ടവും പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലതയും കാണുന്നുണ്ട്. വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. പ്രത്യേകിച്ച് വെള്ളി ശനി ദിവസങ്ങൾ, പ്രത്യേകിച്ചും വ്യാഴം വെള്ളി ദിവസങ്ങൾ വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. കലഹമുണ്ടാകാനോ അയൽക്കാരുമായി പ്രശ്നമുണ്ടാകാനോ ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഉദര സംബന്ധമായും ചില അസ്കിതകൾ ഉണ്ടാകാം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ. ഇവർക്ക് ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് ഇരുപത്, ഇരുപത്തൊന്ന് രാത്രി ഏഴര വരെ, പിന്നെ ഇരുപത്തിനാലും ഗുണകരമാണ്. അടുത്തത് മീനക്കൂർ. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. അനുകൂലമായി നിൽക്കുന്നില്ല. സാമ്പത്തികത്തിൻ്റെ കാരകനായ വ്യാഴം മൂന്നിൽ നിൽക്കുന്നു. ചൊവ്വ മൂന്നിൽ നിൽക്കുമ്പോൾ പ്രവർത്തിക്കാനുള്ള ഊർജ്ജസ്വലത നഷ്ടപ്പെടാത്തത് വലിയൊരു ഭാഗ്യമായി വേണം കരുതാൻ. ജന്മത്തിൽ നിൽക്കുന്ന രാഹുകേതുക്കൾ ആലസ്യം, ക്ഷീണം, രോഗാവസ്ഥകൾ ഇതൊക്കെ ഉണ്ടാക്കും. എന്നാൽ ബുദ്ധിപരമായിട്ട് ഇവർക്ക് ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് നിൽക്കാൻ സാധിക്കുന്നത് കൊണ്ട് കർമ്മമേഖല വളരെ മുന്നോട്ട് പോകുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് അങ്ങേയറ്റം സുതാര്യമായി കാര്യങ്ങൾ നിലനിർത്തുക. ശുക്രൻ ആറിലാണ് സഞ്ചരിക്കുന്നതെന്ന കാര്യം മറക്കാതിരിക്കുക. ദാമ്പത്യത്തിന് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നത് ശുക്രൻ്റെ ആറിലെയും ഏഴിലെയും നിലയാണ്, പ്രത്യേകിച്ചും ആറിലെ നില. അതുകൊണ്ട് ഗോചരാൽ ആറിൽ സഞ്ചരിക്കുന്ന ശുക്രനെ പ്രീണിപ്പിക്കാൻ ദേവീസ്തവം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി പൂജയോ മൂകാംബിക ഭജനമോ നടത്തുന്നത് വളരെ ഉത്തമമാണ്. ജീവിത പങ്കാളിയുമായി തെറ്റാനോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഉള്ളിൽ സംശയത്തിൻ്റെ വിത്തുകൾ പാകാനോ ഒക്കെ സാധിക്കുന്ന വിധത്തിലുള്ള ചില ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ജെനിറ്റൽ ഓർഗൻസ് ഭാഗങ്ങൾ, ലോവർ അബ്ഡമിൻ, അതായത് കീഴ്വയറ്, ജനനേന്ദ്രിയ ഭാഗങ്ങൾ, ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അവശതകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ ഒരു ലെവലൊന്നും ഇല്ലെങ്കിലും ഇവർക്ക് ജസ്റ്റ് കാര്യങ്ങൾ നടന്നു പോകാനുള്ളൊരവസരം ഇപ്പോഴും കാണുന്നു. ആശങ്കകൾ ഇവരെ വിട്ടുമാറുന്നില്ല എന്നതാണ് പ്രധാനം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തൊന്ന് രാത്രി ഏഴരയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഗുണകരമാണ്. ശനിദേവനെ പൂജിക്കുവാനായി, അതുപോലെ ശാസ്താവിനെ പൂജിക്കുവാനായി ശനിയാഴ്ച ദിവസം എള്ളുതിരി കത്തിക്കുക, ഓം ശനൈശ്വരായ നമ എന്ന് ജപിക്കുക, കറുത്ത വസ്ത്രം ശരി ധരിക്കുക, ശനിയാഴ്ച ദിവസം വ്രതശുദ്ധി പാലിക്കുക, കാക്കയ്ക്കിടത്തെ കൈകൊണ്ട് എച്ചിൽ കൊടുക്കുക, അതുപോലെ തെരുവുനായ്ക്കൾക്ക് ആഹാരം കൊടുക്കുക. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി ചൊല്ലുക. വ്യാഴദോഷത്തിന് വ്യാഴാഴ്ച ദിവസം വിഷ്ണുസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. പാൽപ്പായസ നൈവേദ്യമോ നെയ്വിളക്ക് കത്തിക്കലോ ഒക്കെ ചെയ്യാം. മഞ്ഞപ്പട്ട് സമർപ്പിക്കുക വിഷ്ണുദേവൻ. അതുപോലെ തന്നെ ബൃഹസ്പതി മന്ത്രവും ജപിക്കുക. അതുപോലെ നാഗദോഷത്തിന് ഓം നാഗായ നമ എന്ന് ജപിക്കുക, ഓം അനന്തായ നമ എന്ന് ജപിക്കാം. അതുപോലെ തന്നെ നാഗർക്ക് നൂറും പാലും കൊടുക്കുക.
അർച്ചന കൊടുക്കുക നക്ഷത്രക്കാർക്ക്. ഓം ശ്രീ മഹാഗണപതയെ നമ എന്നോ ഓം ഗം ഗണപതയെ നമ എന്നോ ഗണപതിക്ക് കർഗമാല അർപ്പിക്കുക, മന്ത്രം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കേതുദോഷ പരിഹാരത്തിനും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരാഴ്ച ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.